പൊന്നാനി ബിയ്യം കായൽ തൂക്കുപാലവും കായലും പരിസരവും നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. തൂക്കുപാലത്തിൽ നമ്മളുള്ളത് പൊന്നാനി നഗരസഭ ഇവിടെ തൂക്കുപാലം എക്സ്പ്ലോർ ചെയ്യാൻ വന്നതാണ്. അപ്പോൾ നമുക്കിവിടെ കാണാം, കായൽ കാണാം. കായൽ വലിയ കായലാണ്. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായലാണ്. നമുക്ക് ആ ഭാഗത്തേക്ക് കൂടി പോയി നോക്കാം. അതിന്റെ സ്റ്റേജ് അവിടെ കാണാം. ഇരുഭാഗത്തും തെങ്ങ് കൃഷി, അതായത് നമ്മുടെ തേങ്ങ തെങ്ങ് തെങ്ങാണുള്ളത്. അതുകൊണ്ട് തന്നെ കായൽ നല്ല ചന്തം കാണിക്കുന്നുണ്ട്. ഇപ്പോൾ കായൽ നമ്മൾ വന്നിട്ടുള്ളത് പൊന്നാനി ബിയ്യം കായലിലെ നമ്മുടെ ബ്രിഡ്ജ്, അതായത് തൂക്കുപാലം തൂക്കുപാലം കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ തൂക്കുപാലത്തിന്റെ മേലെ കയറിയിട്ട് നടക്കുകയാണ്. നമ്മുടെ ബാക്കിലും ഈ സൈഡിലൊക്കെ നമുക്ക് കായൽ കാണാം. അതിമനോഹരമായ ഒരു കാഴ്ചയാണ്, നല്ല കായലാണ്. നമുക്ക് കുറച്ചുകൂടി മുന്നോട്ട് പോയി നോക്കാം. ഇപ്പോൾ നമ്മൾ തൂക്കുപാലത്തിന്റെ സെൻറ്റർ കഴിഞ്ഞ് ലാസ്റ്റിലേക്ക് എത്തി തുടങ്ങുകയാണ്. അപ്പോൾ മഴ നല്ലപോലെ പൊടിയുന്നുണ്ട്. കാഴ്ച നല്ല മനോഹരമായൊരു കാഴ്ചയാണ്. നമുക്ക് കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് വന്നിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. കായൽ നല്ല ആയമുണ്ട്, അതുകൊണ്ട് താഴേക്ക് ഇറങ്ങരുത് എന്ന് പ്രത്യേകം അവിടെ നഗരസഭയുടെ ബോർഡുണ്ട്. അപ്പോൾ അതെല്ലാവരും കീപ്പ് ചെയ്യും. ഓക്കെ, കാണാൻ തൂക്കുപാലത്തെ തൂക്കുപാലത്തിന് മേലെ മഴ പൊടിയുന്നുണ്ട്. നമ്മൾ ബാക്കിൽ ആണ് തൂക്കുപാലം. അപ്പോൾ ഇവിടെ കായലാണ് ഈ ഭാഗത്ത്. കായൽ നല്ല ഭംഗിയുണ്ട്, വലിയ കായലാണ്. അതുപോലെ തന്നെ നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായലാണ് പൊന്നാനി ബി എം കായൽ എന്ന് പറയുന്നത്. ആ കായലാണിത്. അപ്പോൾ കുറച്ചും കൂടി മുന്നോട്ട് പോയി നോക്കാം നമുക്ക്. നമ്മൾ നമ്മുടെ ആദ്യ അനുഭവമാണ്, നമ്മുടെ നാട്ടിന്റെ അടുത്താണ്. പക്ഷേ നമ്മളിതൊന്നും കാണാറുമില്ല, വരാറുമില്ല. നമ്മൾ ഒട്ടും ചായ അടിച്ചിട്ട് വീട്ടിൽ കഴിയലാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് വരികയാണ്. അപ്പോൾ നല്ലൊരു അനുഭവമാണ്. താഴ്ഭാഗമാണ് നമ്മുടെ ഈ ബ്രിഡ്ജിന്റെ താഴെ നിന്നുള്ള കാഴ്ചയാണ്. ഇങ്ങോട്ട് വഴി കാണുന്നുണ്ട്. ഇങ്ങനെ അങ്ങോട്ട് പോയി നോക്കാം നമുക്ക്. എവിടെ എത്തുമെന്ന് അറിയില്ല, പോയി നോക്കാം. വെള്ളം തമ്മിൽ വലിയ വ്യത്യാസമില്ല കേട്ടോ. പക്ഷേ ഇവിടെ ഇത് നമ്മൾ നടക്കുന്ന നടപ്പ്, അതൊരു വീട്ടിലേക്കുള്ളൊരു വഴിയാണിത്. അതേപോലെ സമയം ഇവിടെ ചെറിയ പടവുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ആഴാണ്. ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയിട്ട് കാണുന്ന പോലുമില്ല, അത്രക്കും ആഴാണ്. അതുകൊണ്ട് ഈ ഇവിടെ വരുന്ന ആളുകൾ പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് വരുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത് ഇവിടെ വരുന്ന ആളുകൾക്ക് സമയമായാൽ നിസ്കരിക്കാനുള്ള സൗകര്യം ഉണ്ട് ഇവിടെ.
തൂക്കുപാലത്തിൻ്റെ മേളിലാണ് നമ്മളുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാം, ഇതാണ് ഇതിൻ്റെ കമ്പിയും ഇതിൻ്റെ ഇതും മേളിലേക്ക് തൂക്കിയിട്ടതാണ്. അവിടെയാണ് കൂടുതൽ അതിൻ്റെ പില്ലർ ഒന്ന് അവിടെയും ഒരു പില്ലർ രണ്ട് പില്ലർ ഇവിടെയാണ്. ഓക്കെ, ഇങ്ങോട്ട് കാണിച്ച് നല്ല കാഴ്ച, മനോഹര കാഴ്ച ഇവിടെ കാണാൻ. ഓഗസ്റ്റ് മാസത്തിലാണ്, അതായത് രണ്ടാമത്തെ
ആഗസ്റ്റ് മാസത്തിലെ നമ്മളെ ഓണം രണ്ടോ രണ്ടോണം തിരു തിരുവോണത്തിന് രണ്ടോണത്തിൻ്റെ അന്ന് ഔട്ടത്തിൻ്റെ അന്ന്.
രണ്ടാമത്തെ തിരുവോണം. ആ ഓക്കെ, അന്ന് ഔട്ടത്തിൻ്റെ അന്ന് അന്നാണ് ഇവിടെ വള്ളംകളി.
ആ
അത് മൂന്ന് ഭാഗത്തായിട്ടാണെന്നാണ് പറയുന്നത്. ഒന്ന് ഇവിടെ വെച്ചിട്ടും ഒന്ന് കാക്കനാടാ, കടവനാട്.
ഒന്ന് കടവനാട്, ഒന്ന് പടിഞ്ഞാറക്കര.
വീഡിയോയിൽ പ്രശ്നമുണ്ടോ?
ഏ ഏ ആ ഒന്ന് വീട് എത്ര ആൾക്കാർ എടുക്കണ്.
വീഡിയോയിൽ വന്ന പ്രശ്നമുണ്ടോ? ഇല്ലല്ലോ. ആ, അതൊന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയാം എങ്ങനെ വെച്ച് നടക്കണേ.
ഒന്ന് ബിയ്യം കായൽ, ഇത് ഒന്ന് ഒന്ന് മറ്റൊന്ന് കടവനാട്.
വിയ്യങ്കായൽ ഇതല്ലേ, ഇത് മറ്റൊന്ന് കടവനാട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാണോ കടവനാട് തുടങ്ങുന്നത്?
ആ കടവനാട് തുടങ്ങണം.
പിന്നെ അത് കഴിഞ്ഞിട്ട് പടിഞ്ഞാറക്കര.
അത് കഴിഞ്ഞിട്ട് പടിഞ്ഞാറക്കര.
അങ്ങനെ മൂന്ന് ഭാഗത്തായിട്ട് മൂന്ന് ഭാഗത്തായിട്ടാണ് ഇത്.
മൂന്ന് ഭാഗത്തായി.
ഇദ്ദേഹം ഇവിടുത്തെ നാട്ടുകാരനാണ്. ഇദ്ദേഹത്തോട് നമ്മൾ ചോദിച്ചായിരുന്നു. നമ്മൾ നമ്മളാദ്യമായിട്ട് ഇവിടെ നമ്മൾ തിരൂർ കോട്ടക്കാ ഭാഗത്തുനിന്ന് വരികയാണ്.
ആ അത് ശരി. ആ
അപ്പോൾ നമ്മളൊരു ചാനലുണ്ട്, അതിന് വേണ്ടിയിട്ടേ ഒന്ന് ക്യാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ
അപ്പോൾ ഇദ്ദേഹത്തെ കണ്ടത് വലിയൊരു ഉപകാരം. എൻ്റെ പേര് നിങ്ങളെ?
എൻ്റെ പേര് നാരായണൻ.
നാരായണൻ. ഇദ്ദേഹത്തെ കണ്ട വലിയൊരു ഉപകാരം. ഇദ്ദേഹം നമുക്ക് വിവരണങ്ങളൊക്കെ തന്നു. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് പോയി, നമ്മൾ നാടിൻ്റെ അടുത്താണ്. പക്ഷെ നമ്മൾ വരണം വരണം എന്ന് വിചാരിക്കും, പക്ഷേ വന്ന് കിട്ടണ്ട.
ആ ആ അതെ, അത് ശരിയാ.
ഇന്നിപ്പോൾ എങ്ങനെയാണ് സമയം ഉണ്ടാക്കി വന്നതാണ്.
അത് ശരി.
അപ്പോൾ വളരെ നന്ദി.
അല്ല, അങ്ങ് വരണം വരണതൊക്കെ ഇതൊക്കെ വീഡിയോ പിടിക്കണമൊക്കെ നല്ലത് തന്നെ.
ആ ഉണ്ട് ഉണ്ട് ആ എനിക്ക് വരണ്ട, ഞാൻ വരും വരും വന്നിട്ട് അന്ന് അന്ന് ഈ പരിപാടിക്ക് ഇപ്രാവശ്യത്തെ ഏതായാലും അടുത്ത മാസമല്ലേ പിറ്റേ മാസമല്ലേ, അപ്പോൾ വരാമെന്ന് വിചാരിക്കുന്നുണ്ട്.
ആ ആ
കാരണം അപ്പോൾ നമ്മൾ കായൽ കണ്ടു, നമ്മളെ പിന്നെ തൂക്കുപാലം കണ്ടു, പിന്നെ നമ്മളെ വി എം കായലിൻ്റെ നമ്മളെ ട്രോഫി നടക്കുന്ന അവിടെ തന്നെ സ്റ്റേജ് ഉണ്ട്.
തൂക്കുമല്ലോ.
നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം.
ആ ശരി. ആ
അപ്പോൾ നന്ദി നാരായണ.
ആ ശരി, ആയിക്കോട്ടെ.
ഓക്കെ, ശരി.
ഇതുവരെയാണ് ആ സ്റ്റേജ്, ട്രോഫി നടക്കുന്ന സ്റ്റേജ്. നല്ലൊരു അനുഭവമാണ്. നമുക്കിവിടെ നിന്ന് ഈ പുഴയുടെ സൈഡിൽ ഇരിക്കാം, കാറ്റ് കൊള്ളാം, അല്പം ഭാരങ്ങളൊക്കെ ദുഃഖങ്ങളും ഭാരങ്ങളൊക്കെ ഇവിടെ ഇറക്കി വെക്കാം, അല്പം ഫ്രഷായിട്ട് തിരിച്ചു പോകാം. അതിനുള്ള വകുപ്പ് ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ചൂണ്ടക്കാരുണ്ട്. പല ആളുകളെ നമുക്ക് വിളിച്ച് കാണാം. പരസ്പരം ഒരുപാട് ബന്ധങ്ങൾ ഇവിടെ വെച്ച് നമുക്ക് സ്ഥാപിക്കാം. അതിനുള്ള സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. നമുക്ക് ഇനി മറ്റൊരു ഭാഗത്തേക്ക് നീങ്ങാം.
ഇതാണ് നമ്മുടെ സ്റ്റേജ്, വള്ളംകളി നടക്കുന്ന സ്റ്റേജ്.
അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ കാഴ്ചകൾ. അപ്പോൾ നമുക്ക് ഈ വീഡിയോ വേറെ അവസാനിപ്പിക്കാം. നമുക്ക് അടുത്ത ഭാഗത്തേക്ക് നീങ്ങാം. നമുക്ക് വീണ്ടും കാണാം മറ്റൊരു വീഡിയോ മറ്റു മറ്റൊരു ദിശയിൽ വെച്ച്. എല്ലാവർക്കും ബൈ ബൈ.